ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
ആശീർവാദ് സിനിമയുടെ 25-ാം വാർഷികം സിൻഡിക്കേറ്റ് സിനിമയിൽ ആഘോഷിച്ചു. പരിപാടിയോടനുബന്ധിച്ച് എമ്പുരാൻ 2 സിനിമയുടെ ടീസറും പ്രദർശിപ്പിച്ചു.
മലയാളത്തിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ ആശീർവാദ് സിനിമയുടെ 25-ാം വാർഷികം പാലക്കാട് ജില്ലയിലെ koppam സിൻഡിക്കേറ്റ് സിനിമാസിലാണ് ആഘോഷിച്ചത്. മോഹൻലാലിൻ്റെയും ആന്റണി പെരുമ്പാവൂരിൻ്റെയും ഉടമസ്ഥതയിൽ മികച്ച 35 സിനിമകളാണ് ആശീർവാദിൻ്റെ ബാനറിൽ ഇതിനകം പുറത്തിറങ്ങിയിട്ടുള്ളത്. മോഹൻലാൽ ഫാൻസ് കുടുംബ സംഗമവും നിറഞ്ഞ സദസ്സിൽ നരൻ സിനിമയുടെ പ്രദർശനവും ആഘോഷ പരിപാടിയുടെ ഭാഗമായി നടന്നു.
അപ്പോൾ നമ്മളെല്ലാം ആവേശത്തോടു കൂടിയിട്ട് നമ്മുടെ ചെറുപ്പത്തിലും അല്ലെങ്കിൽ കുറഞ്ഞ പ്രായങ്ങളിലൊക്കെ കണ്ട ഒരു സിനിമ വീണ്ടും ആസ്വദിക്കാൻ പോവുകയാണ്. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യ റിപ്പബ്ലിക് ദിനം കൂടിയാണ്. കലാകാരന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹത്തിൻ്റെ സ്വത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വിശിഷ്ട നടനാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിനിമയാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ആസ്വദിക്കുക. എല്ലാവിധ ഭാവുകങ്ങളും.
എന്റെ ഭഗവാനെ, ശ്രീ മുരുക, വേലായുധ, വേലായുധ.
ഫാൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ശശി കുട്ടൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
വർഷം പൂർത്തീകരിക്കുകയാണ് ഇന്ന്. വളരെ സന്തോഷപ്പെട്ട ഒരു ദിവസമാണ്. നമുക്ക് ഇങ്ങനെ ഒരു അവസരം ഇതിന് മുന്നേ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഈ ഒരു സന്തോഷം നമ്മൾ നിങ്ങളെ കൂടി പ്രകടിപ്പിക്കുക. ഇത്രയും പേരുണ്ടെങ്കിൽ നമുക്ക് ഒരു പടം ഇങ്ങനെ ആർക്കെങ്കിലും തന്നിട്ടുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ സൗജന്യമായിട്ട് പടങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിന് നമ്മൾ ലാലേട്ടൻ തന്നെ വേണ്ടി വന്നു. അപ്പോൾ ഈ ലാലേട്ടൻ്റെ ഈ 25-ാം വാർഷികത്തിൽ നിങ്ങളെല്ലാവരും പങ്കുചേർന്നതിൽ ഞാൻ അതിയായ സന്തോഷം.
എമ്പുരാൻ 2 സിനിമയുടെ ടീസർ ലോഞ്ച് ആവേശത്തോടെയാണ് കാണികൾ വരവേറ്റത്.